അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്തുൽ ഫതഹ് ഓതിയാൽ കിട്ടുന്ന 20 നേട്ടങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈഹത്ത് ചെയ്ത പ്രതിഫലം ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് മരം ചുവട്ടിൽ വെച്ച് നബി തങ്ങൾ ബൈഹത്ത് അഥവാ പ്രതിജ്ഞ നൽകിയവരുടെ അതേ പ്രതിഫലം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. മക്കയുടെ വിജയത്തിന് തുല്യമായ പുണ്യം മക്ക ഫതഹിൻ്റെ വിജയം സമയത്ത് നബി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുപോലെ ധീരത ലഭിക്കും. മനസ്സിന് വലിയ ധൈര്യവും ധീരതയും ലഭിക്കാൻ ഇത് കാരണമാകും. വിജയം എളുപ്പമാകും. ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടാനും എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കാനും സഹായിക്കും. അതുപോലെ മനസ്സിലെ വിഷമതകൾ മാറും. ഹൃദയത്തിൽ വിഷമതകളും ദുഃഖങ്ങളും നീങ്ങി ശാന്തത ലഭിക്കുകയും ചെയ്യും. അതുപോലെ പാപങ്ങൾ പൊറുക്കപ്പെടും. മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ചില പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകാൻ ഇത് കാരണമായേക്കാം. അള്ളാഹുവിൻ്റെ സഹായം, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം ലഭിക്കും. ഈമാൻ വർദ്ധിക്കും. സത്യവിശ്വാസികളുടെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തും. അതുപോലെ നീതി ലഭിക്കാൻ, അന്യായങ്ങൾക്കെതിരെ പോരാടാനുള്ള ശക്തിയും നീതി ലഭിക്കാനുള്ള വഴികളും എളുപ്പമാകും. അതുപോലെ മഹത്തായ സൽക്കർമ്മം പാരായണം ചെയ്യുന്നത് വലിയ സൽക്കർമ്മമായി കണക്കാക്കപ്പെടും. അതുപോലെ സത്യസന്ധത, ജീവിതത്തിൽ സത്യസന്ധതയും വിശ്വസ്തതയും നിലനിർത്താൻ സഹായിക്കും. അതുപോലെ അഹങ്കാരം ഇല്ലാതാകും. വിജയത്തിൻ്റെ മനോഭാവം നിലനിർത്തുന്നതിനൊപ്പം അഹങ്കാരത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ഇത് പ്രേരിപ്പിക്കും. അതുപോലെ തഖ്വ, ഭയഭക്തി വർദ്ധിക്കും. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയഭക്തി ജീവിതത്തിൽ വർദ്ധിക്കും. പ്രയാസങ്ങൾ തരണം ചെയ്യാൻ, വിഷമപരമായ സാഹചര്യങ്ങൾ അതിജീവിക്കാൻ കരുത്ത് നൽകും. അതുപോലെ ശത്രുക്കളുടെ മേൽ വിജയം, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഗുണ്ടാലോചനകളിൽ നിന്നും രക്ഷ നൽകും. അതുപോലെ പ്രതീക്ഷ നൽകും. നിരാശയിൽ നിന്ന് മുക്തി നേടാനും എപ്പോഴും പ്രതീക്ഷയോടെ ജീവിക്കാനും സഹായിക്കും. അതുപോലെ അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും നേടാൻ കാരണമാകും. അതുപോലെ മാന്ത്രിക വിദ്യയിൽ നിന്ന് കാവൽ അഥവാ സിഹിർ, മാരണം പോലുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നൽകും. അതുപോലെ യാത്രകൾ എളുപ്പമാകും. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഓതുന്നത് യാത്ര സുരക്ഷിതമാക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൻ്റെ അവസാനത്ത് വാഗ്ദാനം. ഈ സൂറത്ത് അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും പരലോക വിജയത്തിൽ ഉറപ്പു നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരും സൂറത്തുൽ ഫതഹ് നല്ല ഹർഫുകൾ തെറ്റാത്ത രീതിയിൽ നല്ല വിശ്വാസത്തോടു കൂടി ഇത് എന്നും പതിവാക്കുക. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഈ പ്രതിഫലമൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അള്ളാഹു തആല നമുക്ക് നല്ലത് പഠിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.